എന്നെ അള്ളാഹു ഈശ്വരൻ ആ പ്രകാശത്തിൽ കൊണ്ടിട്ട് എൻ്റെ മനസ്സ് ഈ ശരീരം വിട്ടുപോയി, എൻ്റെ മനസ്സ് ഈ ശരീരം വിട്ടുപോയി ആ പ്രകാശത്തിൽ ചെന്ന് ചേർന്ന പ്രകാശമായിരുന്നു. പ്രകാശ ശരീരം ഭൂമിയിലിരിക്കുന്നു, എൻ്റെ മനസ്സ് ശരീരം വിട്ടുപോയി ആ പ്രകാശത്തിൽ ചെന്ന് ചേർന്ന പ്രകാശമായിരുന്നു. എന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതാണ് മുഹമ്മദും പറഞ്ഞത് അനമിന്നൂരില്ല എന്ന്. ഞാനും പറയുന്നു അനമിന്നൂരില്ല, ആ പ്രകാശം ഞാനായിരുന്നു, ഞാൻ ആ പ്രകാശമായിരുന്നു. ആ പ്രകാശമായ ഞാനാണ് നേരത്തെ പറഞ്ഞില്ലേ, ആ പരമാത്മാവ് ഈശ്വരന്റെ വിശേഷ ഗുണങ്ങൾ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന അമൃത കുംഭം. അതിനെ ഇവര് പറയുന്ന അറബിയിൽ പറയും എന്താണ് മീമൻ, മീമ മീമ പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കുന്ന അതിനെ മീമെന്ന് പറഞ്ഞു.
മുറ മുറ
ആ അമൃത കുംഭം പൂർണ്ണത ഉൾക്കൊണ്ടിരിക്കുന്ന, ഇങ്ങനൊന്നും പറഞ്ഞാലും മതിയാവില്ല, ഇങ്ങനെ അല്ലാതെ വേറെ അതിൻ്റെ അപ്പുറം പറയാൻ എനിക്കറിയില്ല, വാക്കുമില്ല വചനവുമില്ല.
ഭാഷ ഇല്ല.
ആ അമൃത കുംഭത്തിനെ ബാബ പറഞ്ഞു അള്ളാഹുവിൻ്റെ അല്ലെ ഈശ്വരൻ്റെ മനസ്സെന്ന് പറഞ്ഞു. ആ മനസ്സാണ് മുളച്ച് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ആ ഈശ്വരൻ്റെ പരമാത്മാവ് ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ വിശേഷ ഗുണങ്ങളെല്ലാം പ്രാവർത്തികമാക്കാൻ വേണ്ടി, എല്ലാം പ്രാവർത്തികമാക്കാൻ വേണ്ടി ആ ഈശ്വരൻ ദൃശ്യമായി വെളിവായി, ആദ്യം പ്രകാശമായി, പ്രകാശത്തിലൂടെ രൂപാന്തരപ്പെട്ട് പ്രകാശം, തീ, ചൂട്, വായു, വെള്ളം, എല്ലാ വാതകങ്ങളുമായി, ഇതെല്ലാം ഈശ്വരന്റെ സ്വരൂപമാണ് കേട്ടോ. വെള്ളമാണെന്ന് പറയുന്നത് തട്ടരുത്, വായു ആണെന്ന് തട്ടരുത്, തീയാണെന്ന് പറഞ്ഞ് തട്ടരുത്, അഗ്നിയാണെന്ന് തട്ടരുത്. ഇതെല്ലാം ഈശ്വരൻ ദൃശ്യമായി വരുന്ന ഈശ്വരന്റെ ദൃശ്യമായ ഭാവങ്ങളാണ് അതെല്ലാം. പിന്നെ അനവധി നമുക്ക് കാണാൻ കഴിയാത്ത വാതകങ്ങളും, നിങ്ങൾ പഞ്ചഭൂതം പഞ്ചേന്ദ്രിയം പഞ്ച എന്നൊക്കെ പറയില്ലേ, അത് മാത്രമല്ല, പിന്നെ നിങ്ങൾക്ക് കാണാനോ അറിയാനോ പറയാനോ കഴിയാത്ത അനവധി വാതകങ്ങളുണ്ട്. ഇതെല്ലാം പാടിയായി എല്ലാമായി പ്രചരിച്ച് വികസിച്ച് രൂപാന്തരപ്പെട്ട് ദൃശ്യമായ ദൈവസ്വരൂപത്തെയാണ് അർദ്ധനാരീശ്വരനായ ശിവൻ എന്ന് പറഞ്ഞത്. ദൈവസ്വരൂപത്തെയാണ് ശിവൻ എന്ന് പറഞ്ഞത്.